Malappuram Kalikavu കടുവ ദൗത്യത്തിന്റെ എട്ടാം ദിനമായി ഇന്നലെയും കടുവയെ കണ്ടെത്താനായില്ല. Karuvarakundu സുൽത്താന എസ്റ്റേറ്റിൽ പ്രദേശവാസി കടുവയെ കണ്ടെങ്കിലും സ്ഥാനം കണ്ടെത്തി മയക്കുവെടി വെക്കാൻ കഴിഞ്ഞില്ല. കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം ഇന്നും തുടരും.
Karuvarakundu സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞു. ആർ ആർ ടി സംഘത്തിന്റെ തിരച്ചിലിനിടെ കടുവയെ മറ്റൊരിടത്ത് നാട്ടുകാർ കണ്ടെത്തി വനം വകുപ്പിനെ വിവരമറിയിച്ചു.
സൗണ്ട് കേട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ട് സാധനം ആ ഓടായിരുന്നു. ഒരു കിലോമീറ്റർ അടുത്ത് വെച്ചാണ്, ഒരു കിലോമീറ്റർ ഉണ്ട്.
കടുവയെ കണ്ടെത്തിയിട്ടും ഒരു നടപടിയുമെടുക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു. രാത്രിയിൽ പ്രദേശത്തെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നായിരുന്നു പ്രധാന ആവശ്യം. തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ വനം വകുപ്പ് സംരക്ഷണം ഉറപ്പു നൽകി.
നമ്മളെ ഈ ജനങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഈ കടുവ ഉള്ള ഈ പ്രദേശത്ത് പെട്രോളിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഒരു ടീം പെട്രോളിങ് നടത്തി അത് കഴിയുമ്പോഴേക്ക് വേറെ ടീം വന്ന് പെട്രോളിങ് ഉണ്ടാവും. മാത്രമല്ല, ഇവിടുന്ന് തൊട്ടടുത്തുള്ള ക്രസൻറ്റ് സ്കൂളിൽ നമ്മളെ ടീം ആൾറെഡി ക്യാമ്പിംഗ് ഉണ്ട്. വയനാട്ടിൽ നിന്നുള്ള ഡോക്ടേഴ്സും ടീമും എല്ലാവരും ഇവിടെ വന്ന് ഇതിൻ്റെ ഈ പ്രവൃത്തി രാവും പകലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പം നമ്മൾ ആൾറെഡി ക്യാമറകൾ മാക്സിമം സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ കൺട്രോൾ റൂമിൽ ഇതെല്ലാം നമുക്ക് അറിയാൻ കഴിയും.
കടുവയെ കണ്ടെത്തിയ സുൽത്താന എസ്റ്റേറ്റിലും ഒരു കൂടും രണ്ട് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും സ്ഥാപിച്ചു. വെള്ളിയാഴ്ചയും കേരള എസ്റ്റേറ്റും സുൽത്താന എസ്റ്റേറ്റും കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടക്കും. News Malayalam, Malappuram.